നാട്ടിക ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ കെ കെ സന്തോഷിന്റെ ഓണറേറിയം ഉപയോഗിച്ച് നാട്ടിക G F H S school ജംഗ്ഷനിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ആരോഗ്യ standing committee chairman K K Santhosh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീദേവി മാധവൻ, ഗ്രീഷ്മ സുഖിലേഷ്, ഐഷാബി അബ്ദുൾ ജബ്ബാർ, സ്കൂൾ പ്രിൻസിപ്പാൾ ഷിജി അനൂപ് എന്നിവർ സംസാരിച്ചു.
കാരണം വളരെ പ്രസിദ്ധമായിട്ടുള്ള മൂന്ന് വിദ്യാലയങ്ങൾ, എൽ പി സ്കൂള്, high school, ഒപ്പം തന്നെ ഹയർ സെക്കൻഡറി വിദ്യാലയം, അതിൽ പരിസര പ്രദേശങ്ങളിൽ ഏറ്റവും പല ഭാഗത്തു നിന്നും, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു പ്രധാന കേന്ദ്രം എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് നാട്ടിക ഫിഷറീസ് സ്‌കൂൾ പരിസരം എന്ന് പറയുമ്പോൾ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഈ വിദ്യാലയത്തിന്റെ ഒരു സംരക്ഷകരാണ്. എന്ത് കുഴപ്പങ്ങളുണ്ടായാലും ബീച്ചുകാർ ബീച്ച് എന്നുള്ള രീതിയിലാണ് വരിക. പക്ഷെ വരുന്നതൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ വന്നിട്ടാണ് പുറത്തുള്ള ചില ആളുകൾ പ്രശ്നങ്ങൾ സൃഷ്ടി സൃഷ്ടിക്കുന്നത്. എന്നാലും ആ നാട്ടിക ബീച്ചിലെ ആ- ആ ഈ പ്രദേശത്തുള്ളൊരു തലയിലാണത് വന്ന് ചേരാറ്. എന്തായാലും നമ്മുടെ മെമ്പർ, വിദ്യാഭ്യാസ standing committee chairman K K Santhosh ഒരു മൂന്നാൽ മാസത്തെ ഓണറേറിയം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വിഹിതം കൂട്ടിവെച്ചിട്ട് അത് നല്ല രീതിയിൽ അതൊന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.